സ്വന്തം കുഞ്ഞുവാവയെ എടുത്ത് ദീപ്തി ഭർത്താവിന്റെ വീട്ടിലേക്ക്. ഇതിലെ വസ്തുത എന്താണ്? സത്യം പറഞ്ഞാൽ അത് ദീപ്തിയുടെ കുഞ്ഞല്ല. അതെ, അത് പുള്ളിക്കാരുടെ രണ്ടാം കല്യാണം തന്നെയാണ്. പക്ഷേ പുള്ളിക്കാരുടെ ഒന്നാം കല്യാണത്തിൽ പുള്ളിക്കാരിക്ക് കുട്ടികളൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് എനിക്കിതൊരു കൺഫ്യൂഷൻ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അവർ തന്നെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, ഈ കുഞ്ഞിനെ കിട്ടാനുള്ള സാഹചര്യവും ആ കുഞ്ഞിനെ പരിപാലിക്കുന്ന കാര്യമൊക്കെ അവർ ക്ലിയറായിട്ട് പറയുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം എല്ലാവർക്കും ഇവരെ അറിയണമെന്നില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു മിസ്ലീഡിങ് ആയിട്ടുള്ളൊരു ഒരു ഹെഡിങ് തന്നെയാണ്. അവർ പറയുന്നില്ല സ്വന്തം കുഞ്ഞാന്ന് പറയുന്നില്ല, സ്വന്തം കുഞ്ഞുവാവയെന്നല്ലേ പറയുന്നുള്ളൂ എന്ന് വേണേൽ അവർക്ക് ന്യായീകരിക്കാം. പക്ഷേ ഇതൊത്തിരി ആൾക്കാർക്ക് മിസ്ലീഡ് ചെയ്യും. നമുക്ക് തന്നെ അറിയാം, ഒത്തിരി സീരിയൽ നടിമാരൊക്കെ രണ്ടാം കല്യാണമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, കുഞ്ഞിനെയൊക്കെ എടുത്തുകൊണ്ട് പോയത്. അതുപോലെ വെറുതെ വെറുതെ ഒരു കോൺട്രവേഴ്സി ആയിട്ട് ഇട ഇടാൻ വേണ്ടി ആൾക്കാർ സംസാരിക്കാൻ വേണ്ടി മാത്രം എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു മിസ്ലീഡിങ് ആയിട്ടുള്ളൊരു കല്യാ ഒരു വീഡിയോ ഇട്ട കല്യാണ ദിവസം ഒരു വീഡിയോ ഇട്ടതാണെന്ന് തോന്നുന്നു. ഇത് ഇവരുടെ കുട്ടിയല്ല. കാര്യം ഇവരുടെ ഒന്നാം കല്യാണത്തിൽ കുട്ടിയില്ല, ഇത് രണ്ടാം കല്യാണമാണ്. എഗെയിൻ Deepthi ടീച്ചറിന് നല്ലൊരു വിവാഹ ജീവിതം ആശംസിക്കുന്നു.